പ്രിയമുള്ളവരെ, കൊല്ലം രൂപതയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ വിശുദ്ധ ജോർജിൻ്റെ തീർത്ഥാടന തിരുനാൾ സെയിൻറ്റ് കസ്മീർ ദേവാലയമായ കടവൂരിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഏഴാം തീയതി വരെ ആചരിക്കുവാൻ തീരുമാനിച്ച വിവരം നിങ്ങളേവരെയും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഈ തിരുനാളിലും തിരുനാളിൻ്റെ അനുഗ്രഹപ്രദമായ തിരുക്കർമ്മങ്ങളും പങ്കുചേർന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നിങ്ങളേവരെയും സ്വാഗതം ചെയ്യും. വിശുദ്ധ ഗീവർഗീസിനെ കുറിച്ച് പറയുമ്പോൾ വിശുദ്ധ ഗീവർഗീസ് നീതിപൂർവം ജീവിച്ചു. മുപ്പത്തി അഞ്ചാമത്തെ പ്രഭാഷകന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്, നീതിമാന്റെ പ്രാർത്ഥന സ്വർഗത്തെ തുളച്ചു കയറുന്നു. ഈ പ്രാർത്ഥനകൾ ദൈവത്തിന്റെ തിരുമുമ്പിലെത്തിക്കുവാൻ വിശുദ്ധ ഗീവർഗീസിന്റെ തിരുനാളിൽ നിങ്ങൾക്ക് ഏവർക്കും അവസരം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു. തിരുനാളിന്റെ എല്ലാ മംഗളങ്ങളും നേരും.